ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് കേന്ദ്രം ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനാ ഭേദഗതികൾ അടക്കമുള്ള ബില്ലുകൾക്ക് അംഗീകാരം നൽകിയത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തണമെന്നതായിരുന്നു നിർദ്ദേശം. ഇങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ചിലവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണം. എന്നാൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത് നവംബർ മാസത്തിലാണ്. അന്ന് വിവിധ കാലയളവിൽ നടക്കുന്ന വിവിധ തിരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജ്യത്ത് അടിക്കടി ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പുകൾ കാരണം പലപ്പോഴും ശ്രദ്ധയും പണവും അനാവശ്യമായി ചിലവാക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഇടപെടുന്നതുവരെ കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായുള്ള സുപ്രധാന ചുവടുവെപ്പാണിതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സമയവും വിഭവങ്ങളും ലഭിക്കുമെന്നും ഭരണ സംവിധാനത്തിന്റെ ഭാരം കുറയ്ക്കുമെന്നും സർക്കാർ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കുക രണ്ടായിരത്തി മുപ്പത്തിനാലിലാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശക്തമായ ഒരുപാട് എതിർപ്പുകളെ മറികടന്നുകൊണ്ടായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് കേന്ദ്രം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് അംഗീകരിച്ചതിന് പിന്നാലെയാണ് ബില്ലിന് മന്ത്രിസഭ പച്ചക്കൊടി കാട്ടിയതും. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ബില്ല് പ്രകാരം ആദ്യ വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും നടക്കുന്നത്. ബില്ല് പാസാക്കിയ ശേഷം നാല് വർഷം തയ്യാറെടുപ്പിന് വേണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള രണ്ട് ഭരണഘടനാ ഭേദഗതി ബില്ലുകളാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നിച്ചു നടക്കുന്നത് തിരഞ്ഞെടുപ്പുകളുടെ ചിലവുകൾ കുറയ്ക്കും എന്നതാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ ലോക്സഭ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് നീക്കം. ആദ്യഘട്ടത്തിൽ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് കൂടി ചേർക്കും. ഇതിനായി പൊതു വോട്ടർ പട്ടിക നടപ്പാക്കണം. നിയമസഭകളുടെ കാലാവധി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ തന്നെ പാർലമെന്റിൽ ബില്ല് പാസാക്കേണ്ടതുണ്ട്. എം പിമാരുടെ സഖ്യമായാണ് ഭരണപക്ഷത്തിന് വെല്ലുവിളിയായി ഉയർത്തുന്നതും. നിലവിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ തന്നെ ബില്ല് പാസാക്കാൻ കൂടുതൽ പാർട്ടികളുടെ പിന്തുണ ആവശ്യമാണ്. വിവിധ കക്ഷികളുമായി കൂടിയാലോചിച്ച ശേഷം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിയമത്തിന് അനുകൂലമായ റിപ്പോർട്ട് സമിതി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. രാജ്യത്തെ ഒട്ടുമിക്ക അംഗീകൃത പാർട്ടികളുടെ എല്ലാം തന്നെ സമിതി വിഷയത്തിൽ അഭിപ്രായം തേടിയപ്പോൾ എൻ ഡി എ ചേരിയിലേത് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പാർട്ടികൾ പുതിയ നിയമത്തെ അംഗീകരിച്ചു. അതേസമയം കോൺഗ്രസ് ഉൾപ്പെടെ പതിനഞ്ച് പാർട്ടികൾ തങ്ങളുടെ എതിർപ്പ് സമിതിക്ക് മുന്നിലും ആവർത്തിച്ചു. മുസ്ലിം league, R S P, Kerala Congress M പാർട്ടികൾ എന്നിവരുടെ ഒപ്പം തന്നെ മറ്റു പന്ത്രണ്ട് പാർട്ടികളും കമ്മീഷന്റെ ചോദ്യത്തോട് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ദേശീയ പാർട്ടികളിൽ ബി ജെ പിയും എൻ സി പിയും മാത്രമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നയത്തെ അനുകൂലിക്കുന്നത്. മറുവശത്ത് Congress, C P M, B S P, S P, A A P പാർട്ടികൾ കേന്ദ്രത്തിന്റെ നീക്കത്തിന് എതിരായാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ എൻ സി പിയും എൻ ഡി എ സഖ്യത്തിലെ ടി ഡി പിയും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല. News desk Karma News.